പ്രതീക്ഷ കൈവിടരുത്. ഏതറ്റം പോയാലും തകർന്ന് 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 തരിപ്പണമാകാൻ പോയാലും നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷ കൈവിടരുത്. ഒറ്റ നിമിഷം കൊണ്ട് പടച്ചവനെ ക്യാൻസറാണ്, ട്യൂമറാണ്, ഡോക്ടറെ പറഞ്ഞ് വീട്ടിലേക്ക് കൊണ്ടുപോക്കോ, രക്ഷപ്പെടുകയില്ല, അറിയിക്കേണ്ടവരെ മുഴുവനും അറിയിച്ചോ, ഇനി ഒരു മരുന്നുകളുമില്ല എന്ന് പറഞ്ഞ ഡോക്ടർമാർ എഴുതി തള്ളിയ എത്രയോ പേര് അല്ലാ ആഫിയത്തോടെ നടക്കുന്നത് കണ്ടിട്ടില്ലേ? പടച്ചവരെ മരിച്ചു പോകുമെന്ന് പറഞ്ഞവർ ജീവിതത്തിൽ ഒരിക്കലും അറിയിക്കാൻ ഒരു മാസം മൂന്ന് ദിവസം ഇരുപത്തിനാല് മണിക്കൂർ ഒരു മനുഷ്യന് ഡോക്ടർ കൊടുത്ത ആയുസാണ്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഈ മനുഷ്യൻ മരണപ്പെടുമെന്ന് പറഞ്ഞു പോയി എത്രയോ പേര് റബ്ബേ ആഫിയത്തോടുകൂടി നടക്കുന്നുണ്ട്. അവസാനം അത്ഭുതത്തോടെ ഡോക്ടർമാർ പറഞ്ഞു, ഇത് അത്ഭുതമാ. അപ്പൊ ഡോക്ടർ എന്താ പറഞ്ഞത്? ഇത് ദൈവത്തിന്റെ അത്ഭുതം. നിങ്ങൾ പ്രതീക്ഷ.